ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
വലിയ വലിയ നേട്ടങ്ങൾ കരസ്ഥമാക്കുന്ന, ജീവിതത്തിൽ ഉയർച്ച മാത്രം ഇനി വന്നു ചേരുന്ന മൂന്ന് രാശിക്കാരുണ്ട്. ഈ മൂന്ന് രാശിക്കാർക്ക് ഇനി വലിയ വലിയ സൗഭാഗ്യങ്ങൾ വന്നു നിറയാൻ പോകുന്നു. ബമ്പർ നേട്ടങ്ങളായിരിക്കും ഇവർക്കിനി വന്നു ചേരുക. ജ്യോതിഷത്തിൽ ജാതകം, ഗ്രഹങ്ങൾ, രാശികൾ എന്നിവയ്ക്ക് വളരെയേറെ പ്രാധാന്യമാണ്. ഒരു ഗ്രഹം അതിൻ്റെ ചലനം മാറ്റുമ്പോൾ അത് 12 രാശിയിലുള്ള ആളുകളെയും ബാധിക്കുന്നു. ഒരു രാശിയിൽ രണ്ട് ഗ്രഹങ്ങൾ വരുന്നതിലൂടെ അവിടെ ഒരു ഗ്രഹസംയോഗം രൂപപ്പെടുന്നു. മാർച്ച് മാസത്തിൽ കുംഭരാശിയിൽ ഗ്രഹങ്ങളുടെ ഒരു അനുകൂല സംയോജനം ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ വലിയ വലിയ മാറ്റങ്ങൾ ചില നക്ഷത്രജാതകർക്ക് ഇപ്പോഴേ പ്രത്യക്ഷപ്പെടും. ഒരു വലിയ കോടീശ്വര യോഗത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തും. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ബമ്പർ നേട്ടങ്ങളായിരിക്കും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുക എന്ന്. ധാരാളം പണം വന്നു ചേരും. കൈ നിറയെ പണവും അതുപോലെ തന്നെ തലയിലെ വര മാറ്റുന്ന ഒരു അനുഭവം ഇവർക്ക് വന്നു ചേരും. ആഗ്രഹിക്കുന്നതൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയും. നിലവിൽ കുംഭൻ രാശിയിലാണ് ശനിദേവൻ സ്ഥിതി ചെയ്യുന്നത്. അതേസമയം ശുക്രനും കുംഭൻ രാശിയിൽ പ്രവേശിക്കുന്നു. അത് ഏറെ ഗുണം ചെയ്യുന്ന കുറച്ച് നക്ഷത്രജാതകർ. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഈ നക്ഷത്രജാതകർക്ക് ഇനി ലഭ്യമാകും. ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ അതൊന്ന് ചെയ്തേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങളും വരുത്തി ഒരുപാട് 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 സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങൾക്ക് കുടുംബ ഐശ്വര്യം വന്നു ചേരും. നിങ്ങളുടെ യശസ്സ് വർദ്ധിക്കും. നിങ്ങളുടെ രോഗങ്ങളൊക്കെ അകന്ന് ഒരുപാട് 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 ഉന്നതിയിൽ നിങ്ങൾ എത്തിച്ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ മൂന്ന് രാശിക്കാർക്കും നടന്നു കിട്ടും. ദൈവാനുഗ്രഹം ഏറ്റവും അധികം ഉള്ള സമയമാണ്. ജീവിതത്തിലെ ഒക്കെയും മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്ന സമയം. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്ര ജാതകർ മേടൻ രാശിക്കാരായ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഇവരുടെ എല്ലാ ഗുണാനുഭവങ്ങളും ഇനിയുള്ള സമയത്ത് നിങ്ങളിൽ പ്രകടമാകും. ശുക്രൻ്റെയും ശനിയുടെയും സംയോജനം നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം നിങ്ങളുടെ രാശിയിൽ നിന്ന് വരുമാനവും ലാഭവുമുള്ള സ്ഥലത്താണ് ഈ സംയോഗം രൂപപ്പെടാൻ പോകുന്നത്. അതിനാൽ ഈ കാലയളവിൽ നിങ്ങളുടെ വരുമാനം വളരെയധികം വർദ്ധിക്കും. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ബിസിനസ്സിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. നിങ്ങൾ എന്ത് ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ വരുമാനം വർദ്ധിക്കും. അതുപോലെ തന്നെ നിങ്ങളുമായി പിണങ്ങി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ പിണക്കമൊക്കെ മാറ്റി നിങ്ങളോട് അടുത്തുകൂടും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും, ഉറപ്പാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളുടെ വരുമാനം വർദ്ധിക്കും, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. അതുപോലെ തന്നെ കരിയറിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉത്കണ്ഠയുണ്ട്. അതൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ നടക്കും. അശ്വതി, ഭരണി, കാർത്തിക എന്നീ 3 നക്ഷത്ര ജാതകർക്ക് ഇനി സമയം മാറുന്ന സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ വിജയമുണ്ടാകും. അതുപോലെ തന്നെ വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായും അവിടെ പോകാൻ സാധിക്കും. അവിടെ നിന്ന് നിങ്ങൾ രക്ഷപ്പെടും ഉറപ്പായും. അതുപോലെ ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യതയുണ്ട്. എല്ലാ രീതിയിലും നേട്ടം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. വിവാഹത്തിലൊക്കെ അല്പം താമസമൊക്കെ നേരിട്ടിട്ടുള്ള അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രജാതകർക്ക് ഈ ഒരു സമയത്ത് വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. പ്രണയമൊക്കെ പൂത്തുലയുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും നേട്ടത്തിലേക്ക് പോകും, ഉറപ്പാണ്. അടുത്തത് ഇടവൻ രാശിക്കാരാണ്. ഇടവൻ രാശിയിലെ കാർത്തിക, രോഹിണി, മകയിരം ഇവർക്കും ഒരുപാട് സമൃദ്ധി വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ശുക്രൻ്റെയും ശനിയുടെയും സംയോജനം ഇടവൻ രാശിക്കാർക്ക് അനുകൂലമാണ്. അത് തെളിയിക്കും നിങ്ങൾ. ആ തെളിയുന്ന സമയത്ത് നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരും. നിങ്ങളുടെ സമ്പൽ സമൃദ്ധി വർദ്ധിക്കും. നിങ്ങൾ ഒരു ലോട്ടറി എടുക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും ലോട്ടറി അടിക്കും. അതുപോലെ തന്നെ കാറൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ കാർ വാങ്ങും. വസ്തുവകകൾ വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ അത് നടക്കും. വിദേശത്ത് മക്കളുമാരുണ്ട്, അവർ ധാരാളം ധനം ഉണ്ടാക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇടവൻ രാശിക്കാർക്ക് ഇനി വന്നു ചേരും. അവർ ബിസിനസ്, അതായത് വിദേശ രാജ്യത്തൊക്കെ ഒരു ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവരെങ്കിൽ ആ ബിസിനസ്സൊക്കെ നടക്കുന്ന സമയമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഗമമായി മുന്നോട്ട് പോകും.
അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യം വന്നു ചേരും, ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതെന്തു തന്നെയാണെങ്കിലും അതൊക്കെ ഈ ഒരു കാലയളവിൽ ഇവർക്ക് നടന്നു കിട്ടും, ഉറപ്പാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. ജീവിതം വഴിമാറുന്ന സമയം, എല്ലാ രീതിയിലും നേട്ടം കൊയ്യുന്ന സമയം, ആഗ്രഹിച്ചതെന്തും നേടുന്ന സമയം, ആഗ്രഹിച്ച ജോലിയോ ആഗ്രഹിച്ച പദവിയോ ഒക്കെ തേടി വരും ഈ ഒരു സമയത്ത്. പുരോഗതിയുടെ കാലഘട്ടം. ആത്മാർത്ഥമായി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. അടുത്തത് മകരൻ രാശിക്കാർ. മകരൻ രാശിക്കാർക്കും ഈ ഒരു കാലയളവ് വളരെയേറെ നല്ലത് തന്നെയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടും. ശുക്രൻ്റെയും ശനിയുടെയും സംയോജനം നിങ്ങൾക്ക് ശുഭകരമാണെന്ന് തെളിഞ്ഞേക്കാം. സംക്രമ ജാതകത്തിലെ പണഭവനത്തിലാണ് ഈ സംയോജനം ഉണ്ടാകാൻ പോകുന്നത്. അതിനാൽ ഈ സമയത്ത് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി ധനം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടക്കും. മകരൻ രാശിക്കാർക്ക് ഈ സമയം മുമ്പത്തേക്കാൾ കൂടുതൽ പണം ലഭിക്കാൻ സാധ്യതയാണ്. അതുകൊണ്ട് തന്നെയാണ് ലോട്ടറി ഭാഗ്യം ഇവർക്കുണ്ടാകും എന്ന് പറഞ്ഞത്. ലോട്ടറിയിലൂടെയൊക്കെ നല്ല വരുമാനം ഉണ്ടാകാൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരു ലോട്ടറി എടുത്താൽ മതി, കൂടുതൽ ലോട്ടറി ഒന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ഈ നക്ഷത്ര ജാതകർ. ഒരു ലോട്ടറി എടുത്താൽ പോലും ഈ നക്ഷത്ര ജാതകർക്ക് അടിക്കുന്ന ഒരു സമയമാണ്. രക്ഷപ്പെടുന്ന സമയം, ജീവിതം മാറുന്ന സമയം. പുതിയ ആളുകളുമായി ബന്ധം സ്ഥാപിക്കാൻ കഴിയും. ചില വ്യക്തികളുമായിട്ടുള്ള ബന്ധം ചിലപ്പോൾ വലിയ വലിയ നിലയിൽ നിങ്ങളെ കൊണ്ടെത്തിക്കാം. ഏതായാലും നിങ്ങളുടെ ഭാഗ്യസമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, രക്ഷപ്പെടുന്ന സമയമാണ്. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾക്ക് കാരണമാകും. ആഗ്രഹിക്കുന്നതെന്തും നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണിപ്പോൾ. നിങ്ങളുടെ സത്യത്തിനും നീതിക്കും ഭക്തിക്കും ഒക്കെ പ്രയോജനം കാണുന്ന സമയം. നിങ്ങൾ ഈ ഒരു സമയത്ത് 1 രൂപ ദാനം കൊടുത്താലും അതിൻ്റെ ഗുണാനുഭവം നിങ്ങൾക്ക് ലഭ്യമാകും. ആഗ്രഹിച്ചതെന്തും നിങ്ങൾ നേടിയെടുക്കും. നിങ്ങൾ നോക്കിക്കോ, തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അത്രയേറെ ഒരു നല്ല സമയത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഇഷ്ടമാകുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.